ഞാൻ തിരുവനന്തപുരത്ത് ജഗതി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായി, വാത്സല്യ ഭക്തി, ഉണ്ണിയായിട്ടുള്ള കണ്ണനോടുള്ള ഭക്തി എങ്ങനെയാണെന്ന് ഉണ്ട്, യൂട്യൂബിലുണ്ട്. ആ സമയത്ത് അകത്ത് ആൾക്കാർക്ക് ഇരിക്കാൻ സ്ഥലം പോരാണ്ട വന്നപ്പോൾ അവർ കസേരകൾ പുറത്ത് മുറ്റത്തേക്കൊക്കെ ഇട്ടു. ഹോളിൻ്റെ അത് മഴ ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്. അവർ ആ മുറ്റത്തേക്കൊക്കെ ഇട്ടാൽ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ചെന്ന് ഒരു തുടങ്ങി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു കാഷായ വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു മധ്യവയസ്സുള്ളൊരു നല്ല ദീർഘകായനായിട്ടുള്ള ഒരാൾ, അയാൾ എങ്ങനെയൊരു സിക്സ് ഫീറ്റ് ഉണ്ട്, നല്ല വലിയ ചുമലുകളും ഒക്കെയുള്ള ഒരു ഗംഭീരനായിട്ടൊരാൾ, വെട്ടിയൊതുക്കിയ താടി നരയും കറുപ്പും ഒക്കെ ആയിട്ട്, ഭസ്മം വൃത്തിയായിട്ട് മൂന്ന് വരയായിട്ട് തൊട്ടിട്ടുമുണ്ട്, അതിൻ്റെ അകത്ത് നാരായണൻ്റെ ഗോപിക്കുറിയും തൊട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിശേഷമായിട്ടൊരാൾ, കഴുത്തിൽ തുളസിമാല ഇട്ടിട്ടുണ്ട്, രുദ്രാക്ഷം ഇട്ടിട്ടുണ്ട്. ഒന്നും മിണ്ടാതെ പുറകെ കൂടെ ആൾക്കാരുടെ സൈഡിൽ കൂടെ അദ്ദേഹത്തിനെ പക്ഷെ ആരും നോക്കിപ്പോവും, അത്രയും ആകാര. എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താ വെച്ചാൽ, ഒരു പാറ്റ പറന്നാൽ പോലും ഇങ്ങനെ തിരിക്കുന്ന ആൾക്കാരാ തല. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാറ്റ, ചെറിയൊരു ഈച്ച പറന്നാൽ മതി, ആൾക്കാരെ ശ്രദ്ധ ഈച്ചയിലേക്ക് പോകും, എല്ലാവരും അങ്ങോട്ട് തലതിരിക്കും. ഇത്രയും ആജാനുബാഹുവായിട്ടുള്ള ഒരാൾ ആ കസേരകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ സൈഡ് പിടിച്ച് ഈ ഹാളിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ പോലും അദ്ദേഹത്തെ ശ്രദ്ധിക്കണില്ല. എല്ലാവരും എന്നെ ശ്രദ്ധിച്ചായിരിക്കുന്നത്. ഞാനാണീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉള്ളിൽ വിചാരിക്കും ഇയാളെ ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ. ആളെ കയറി വന്ന് കയറി വന്ന് അദ്ദേഹം പുറകിലൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഇരുന്നു. പ്രഭാഷണം കഴിയണത് വരെ ഇരുന്നു. കഴിയണത് വരെയും കണ്ണടച്ചിട്ടിരുന്നു. കണ്ണിന്ന് ഇങ്ങനെ ധാരധാരയായിട്ട് ഇങ്ങനെ കണ്ണീരൊഴുകിയിട്ട് ഈ ജുബേൽ, അദ്ദേഹത്തിൻ്റെ ആ കാവി ജുബേൽ ഇങ്ങനെ നനഞ്ഞ് കിടക്കുകയാണ്. അതിങ്ങനെ ഒഴുകിയത് നമുക്ക് കാണാം. അങ്ങനെ ആ ഇരുന്ന് ഇരിപ്പ് ഞാൻ മറക്കില്ല. ആ കയ്യ് സമമായിട്ട് പിടിച്ച് ഒരു ഇരിപ്പാ. കസേരയിൽ ഒരു കാല് കയറ്റിയിട്ട് ഈ നട്ടലിനെ കസേര തട്ടാത്ത വിധത്തിൽ നമ്മൾ വീരാസനത്തിലിരിക്കില്ലേ, ഏകദേശം അതുപോലെ ഒരു ഇരിപ്പായിരുന്നിരുന്നു. ഒരു കാല് താഴ്ത്തിയിട്ടിട്ട്, ദക്ഷിണാമൂർത്തിയൊക്കെ ഇരിക്കില്ലേ അതുപോലെ ഒരു കാല് താഴ്ത്തിയിട്ടിട്ട്. ആ പ്രഭാഷണം ഒരു രണ്ടര മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു. അത് മുഴുവൻ അദ്ദേഹം കേട്ടിട്ടുണ്ട്. ആ കഴിഞ്ഞ് പോകുന്ന സമയത്ത് എഴുന്നേറ്റിട്ട് വ്യാസപീഠത്തിനെ നോക്കിയിട്ട് ഇങ്ങനെ തൊഴുതു, അങ്ങനെ ഇറങ്ങിപ്പോയി. ഞാൻ അടുത്ത കാലത്ത് ഇത്ര അത് അദ്ദേഹം ആ വന്ന് ഇരുന്ന സമയം തൊട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു എനർജി, ആവേശം അത് ആ പ്രഭാഷണത്തിലുണ്ട്. ഉണ്ണി ഇങ്ങനെ കളിക്കായിരുന്നു അവിടെ. guruvayurappan ആ ബാലഭാവത്തിൽ കിടന്ന് കളിക്കായിരുന്നു ആ സ്ഥലത്ത്. ജഗതി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുണ്ടായതാണ് എനിക്ക് അനുഭവം. ഞാൻ അദ്ദേഹത്തിനെ പിന്നെ എവിടുന്നും കണ്ടിട്ടില്ല. തിരുവനന്തപുരത്ത് അതിന് ശേഷമൊക്കെ എത്രയോ പ്രഭാഷണങ്ങളുണ്ടായി, പക്ഷേ അദ്ദേഹത്തിനെ എനിക്ക് പിന്നെ ഒരിക്കലും കാണാൻ സാധിച്ചില്ല. ഒരു അസാധ്യം ആയിട്ടുള്ള ആൾക്കാർ. ഞാൻ അപ്പോൾ അത് നമ്മുടെ ഒരു വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയാണ്. ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ട് ഈ ഭൂമണ്ഡലത്തിൽ, അത് ഉറപ്പാണ്. അതുമാതിരി എറണാകുളം ആ ടി ഡി റോഡിൽ ബാ നമ്മുടെ പയ്യ ഇതിൻ്റെ.